വിശാലകൃഷ്ണ നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തിലൂടെ esho നമ്മോട് പറയുകയാണ്, എന്ത് കണ്ടാലും കുറ്റം പറയുന്ന സ്വഭാവം ചിലരിലുണ്ട്. ആ ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുകരിക്കരുതെന്ന് esho ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, esho ജനക്കൂട്ടത്തോട് അല്ലെങ്കിൽ ജനക്കൂട്ടത്തെ കുറിച്ച് പറയുകയാണ്. ഈശോയുടെ മുൻഗാമികൾ വന്നപ്പോൾ അവർ നിങ്ങൾ കുറ്റം പറഞ്ഞു, esho മറ്റൊരു രീതിയിൽ വന്നപ്പോൾ എന്നെയും നിങ്ങൾ കുറ്റം പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കണ്ടാലും കുറ്റം പറയുന്ന ഒരു സ്വഭാവമുള്ള ആളുകളെ esho നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: എന്ത് കണ്ടാലും എല്ലാറ്റിനും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ഒരു കണ്ണ് എന്നിലുണ്ടെങ്കിൽ ആ ഒരു സ്വഭാവം മാറ്റിയെടുക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കേണ്ടത്. അതായത് നമ്മൾ പലർക്കുമുള്ള ഒരു കുഴപ്പമാണ് എന്ത് കാര്യം കണ്ടാലും അതിന്റെ പിന്നിലെ കുഞ്ഞൊരു കുറ്റമെങ്കിലും കണ്ടുപിടിക്കുക എന്നുള്ളൊരു കുഞ്ഞൊരു വികൃതി. അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നോമ്പ് കാലത്ത് നമ്മുടെ പള്ളിയിൽ, നമ്മുടെ ഇടവകയിലൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൻ്റെ എല്ലാം പിന്നിലെ കുറ്റം മാത്രം തേടി പോകാതെ അതിൻ്റെ ഉള്ളിലെ നന്മ അന്വേഷിച്ച് കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.